ഏത് വായ്പ ലഭിക്കാനും മികച്ച CIBIL Score ആവശ്യമാണ് എന്നറിയാമല്ലോ. ഇപ്പോൾ വന്ന് വന്ന് ഗോൾഡ് ലോണിന് വരെ സിബിൽ റിപ്പോർട്ട് പരിശോധിക്കും എന്നാവാറായിട്ടുണ്ട്. പേപ്പറെല്ലാം റെഡിയാക്കിയാൽ കേവലം ഒരാഴ്ച കൊണ്ട് Loan ശരിയാക്കാമെന്ന് ബാങ്ക് മാനേജർ പറഞ്ഞിരുന്നു. അങ്ങനെ പേപ്പറെല്ലാം ശരിയാക്കി കഴിഞ്ഞപ്പോഴാണ് പുതിയൊരു പ്രതിസന്ധി ഉടലെടുത്തത്. പുള്ളിയുടെ സിബിൽ റിപ്പോർട്ടിൽ പ്രശ്നമുണ്ടത്രേ. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ജാതകപ്പൊരുത്തം നോക്കുന്നത് പോലുള്ള ഗൗരവത്തിലാണ് വായ്പാ അപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പായി ബാങ്കുകാർ അപേക്ഷകന്റെ CIBIL Score പരിശോധിക്കുന്നത്. പക്ഷേ വായ്പാ തിരിച്ചടവൊക്കെ കൃത്യസമയത്ത് നടത്തിയാലും സിബിൽ റിപ്പോർട്ടിൽ കുടിശ്ശിക കാണിച്ചാലുള്ള അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കി. എന്തൊരു ദ്രാവിഡ് അല്ലേ? നമ്മുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ Credit ഏജൻസി ബന്ധപ്പെടുമ്പോൾ ബാങ്കിന് കാലതാമസം കൂടാതെ മറുപടി നൽകാൻ സാധിക്കും. പിശകുകൾ പരിഹരിക്കാൻ എത്ര സമയമെടുക്കും എന്നതാണ് പലരും പൊതുവെ ചോദിക്കാറുള്ളൊരു ചോദ്യം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ബാങ്ക് ലോണുമായി ബന്ധപ്പെട്ട് ചിലർക്കെല്ലാം നേരിടേണ്ടി വന്നിട്ടുള്ള വളരെ പ്രസക്തമായൊരു വിഷയമാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങും എന്ന് പറയുന്നത് പോലുള്ള ഒരു ചെറിയ കാര്യമല്ലേ എന്ന് പെട്ടെന്ന് തോന്നിയേക്കാം. പക്ഷെ ചുമ്മാ എന്തിനാണ് അത്താഴം മുടക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം. പ്രത്യേകിച്ച് ഒരു മുൻകരുതൽ എടുത്താൽ തീരാവുന്ന കാര്യമാവുമ്പോൾ എന്താണ് വിഷയമെന്നല്ലേ? സിബിൽ സ്കോറാണ് സംഭവം. ഏത് വായ്പ ലഭിക്കാനും മികച്ച CIBIL Score ആവശ്യമാണ് എന്നറിയാമല്ലോ. ഇപ്പോൾ വന്ന് വന്ന് ഗോൾഡ് ലോണിന് വരെ സിബിൽ റിപ്പോർട്ട് പരിശോധിക്കും എന്നാവാറായിട്ടുണ്ട്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ജാതകപ്പൊരുത്തം നോക്കുന്നത് പോലുള്ള ഗൗരവത്തിലാണ് വായ്പാ അപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പായി ബാങ്കുകാർ അപേക്ഷകന്റെ CIBIL Score പരിശോധിക്കുന്നത്. ജാതകത്തിൻ്റെ കാര്യത്തിൽ പൊരുത്തം മാത്രം മതിയെങ്കിൽ സിബിലിൻ്റെ കാര്യത്തിൽ സ്കോർ മാത്രമല്ല കാര്യം. മുൻകാലങ്ങളിലെടുത്ത വായ്പകൾ എങ്ങനെയാണ് തിരിച്ചടച്ചതെന്ന ഹിസ്റ്ററി കൂടി ബാങ്കുകാർ നോക്കും. അതായത് വായ്പാ തിരിച്ചടവ് കൃത്യമായിരുന്നില്ലേ, തവണകളൊന്നും മുടങ്ങിയില്ലല്ലോ, ഏതെങ്കിലും വായ്പകൾ കുടിശ്ശികയാക്കിയിട്ടുണ്ടോ, കിട്ടാക്കടമായിട്ടുണ്ടോ എന്നും മറ്റുമുള്ള കാര്യങ്ങളും കൂടി ബാങ്കുകാർ നോക്കും. ഇതെല്ലാം സിബിൽ റിപ്പോർട്ടിൽ ലഭിക്കുകയും ചെയ്യും. ജാതകത്തിൽ ചൊവ്വയോ മറ്റോ ഇടങ്ങേറാണെങ്കിൽ കല്യാണം നടക്കില്ലെന്ന് പറയുന്നത് പോലെ സിബിൽ റിപ്പോർട്ടിൽ വായ്പാ കുടിശ്ശികയോ മറ്റോ ഉണ്ടെന്ന് കണ്ടാൽ ഒരു ബാങ്കും വായ്പ നൽകില്ല. എന്ന് വെച്ചാൽ വായ്പ ലഭിക്കാൻ ശുദ്ധ സിബിൽ റിപ്പോർട്ട് കൂടിയേ തീരൂ എന്നർത്ഥം. പക്ഷേ വായ്പാ തിരിച്ചടവൊക്കെ കൃത്യസമയത്ത് നടത്തിയാലും സിബിൽ റിപ്പോർട്ടിൽ കുടിശ്ശിക കാണിച്ചാലുള്ള അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കി. എന്തൊരു ദ്രാവിഡ് അല്ലേ? അങ്ങനെ സംഭവിക്കുമോ എന്നാണെങ്കിൽ യെസ്, സംഭവിച്ചേക്കാം എന്നാണ് ഉത്തരം. അതായത് നമ്മൾ കൃത്യമായി തിരിച്ചടയ്ക്കുന്ന വായ്പയിൽ കുടിശ്ശികയുണ്ടെന്നോ ക്ലോസ് ചെയ്ത Loan ക്ലോസ് ആയില്ലെന്നോ ഒരു പടി കൂടെ കടന്ന് നമ്മൾ എടുക്കുകയേ ചെയ്യാത്ത വായ്പ എടുത്തിട്ടുണ്ടെന്നോ ഒക്കെ സിബിൽ റിപ്പോർട്ടിൽ തെറ്റുകൾ കടന്നുകൂടാം. ഇങ്ങനെ വന്നാൽ ആകെ ചുറ്റിപ്പോയില്ലേ?
എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനുഭവം പറയാം. ഹൗസിംഗ് ലോണിന് ശ്രമിക്കുകയായിരുന്നു പുള്ളി. പ്ലാനും എസ്റ്റിമേറ്റും കോർപ്പറേഷൻ്റെ അനുമതിയും പോലത്തെ നൂലാമാലകളൊക്കെ ശരിയാക്കാൻ ഏതാണ്ട് 2 മാസത്തോളം എടുത്തു. പേപ്പറെല്ലാം റെഡിയാക്കിയാൽ കേവലം ഒരാഴ്ച കൊണ്ട് Loan ശരിയാക്കാമെന്ന് ബാങ്ക് മാനേജർ പറഞ്ഞിരുന്നു. അങ്ങനെ പേപ്പറെല്ലാം ശരിയാക്കി കഴിഞ്ഞപ്പോഴാണ് പുതിയൊരു പ്രതിസന്ധി ഉടലെടുത്തത്. പുള്ളിയുടെ സിബിൽ റിപ്പോർട്ടിൽ പ്രശ്നമുണ്ടത്രേ. അതായത് ഹൈറേഞ്ചിലുള്ള ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് 2015 പുള്ളി ഒരു 2 വീലർ Loan എടുത്തതായിട്ട് സിബിൽ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നു. ചുമ്മാ എടുത്തു മാത്രമല്ല, ആ എടുത്ത 2 വീലർ Loan കിട്ടാക്കടമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ വന്നതുകൊണ്ട് സ്കോർ കുറഞ്ഞു എന്ന് മാത്രമല്ല, പുള്ളിയുടെ Credit ഹിസ്റ്ററി ആകെ താറുമാറാവുകയും ചെയ്തു. ഇങ്ങനെ ഒരു Loan താൻ എടുത്തിട്ടില്ല എന്ന് പുള്ളി മാനേജറെ അറിയിച്ചു. കഴിഞ്ഞ 10 വർഷത്തിലധികമായി ഹൈറേഞ്ചിൽ പോയിട്ട് പോലുമില്ലാത്ത പുള്ളി എങ്ങനെയാണ് അവിടുത്തെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് Loan എടുക്കുക? സിബിൽ റിപ്പോർട്ടിൽ എന്തോ പിശക് സംഭവിച്ചതായിരിക്കാം എന്ന് മാനേജർ സമാധാനപ്പെടുത്തി. പക്ഷേ പിശക് തിരുത്തിയാൽ മാത്രമേ Housing Loan ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യാൻ പറ്റൂ. പിന്നെ മാനേജർ പറഞ്ഞു കൊടുത്തത് പ്രകാരം എൻ്റെ സുഹൃത്ത് പരാതിപ്പെട്ടു. തുടർന്ന് സിബിലിലെ പിശക് തിരുത്തുകയും ചെയ്തു. പക്ഷെ അതിന് പിന്നെയും 2 മാസത്തോളം എടുത്തു. വെറുതെ ഒരു കാര്യവുമില്ലാതെ 2 മാസം വേസ്റ്റായി. സിബിൽ റിപ്പോർട്ടിൽ പിശക് വന്നാൽ എന്താണ് ചെയ്യുക എന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ തരം പിശകുകളാണ് വരാറെന്ന് നോക്കാം. പേര്, ജനനത്തീയതി, വിലാസം, വായ്പാ തുക, വായ്പാ തിരിച്ചടവിൻ്റെ ചരിത്രം, Loan അക്കൗണ്ട് ക്ലോസ് ആയിട്ടും ലൈവാണെന്ന് കാണിക്കുക എന്നതൊക്കെയാണ് പൊതുവെ കണ്ടുവരുന്ന പിശകുകൾ. ഡാറ്റ എൻട്രിയുടെ സമയത്തോ സോഫ്റ്റ്വെയർ തകരാറ് മൂലമോ ഒക്കെ പിശകുകൾ സംഭവിക്കാവുന്നതാണ്. ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും Credit ഏജൻസിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ പിശക് സംഭവിച്ചേക്കാം. റിപ്പോർട്ടിലുള്ള പിശക് എന്താണെന്ന് ചൂണ്ടിക്കാട്ടി Credit ഏജൻസിയുടെ വെബ്സൈറ്റിൽ പരാതിപ്പെടുകയാണ് വേണ്ടത്. നമുക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ അറിയിക്കുന്നതും നല്ലതാണ്. കാരണം നമ്മുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ Credit ഏജൻസി ബന്ധപ്പെടുമ്പോൾ ബാങ്കിന് കാലതാമസം കൂടാതെ മറുപടി നൽകാൻ സാധിക്കും. പിശകുകൾ പരിഹരിക്കാൻ എത്ര സമയമെടുക്കും എന്നതാണ് പലരും പൊതുവെ ചോദിക്കാറുള്ളൊരു ചോദ്യം. പരാതി നൽകുന്ന സമയത്ത് രേഖകളെല്ലാം ലഭ്യമാക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ 30 ദിവസത്തിനകം സിബിലിലെ പിശക് തിരുത്താൻ സാധിക്കും. ഇങ്ങനെ പിശക് പരിഹരിക്കാൻ എന്തെങ്കിലും ചാർജോ മറ്റോ നൽകേണ്ടതില്ല എന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തട്ടെ. കാരണം സമയനഷ്ടത്തിനൊപ്പം ധനനഷ്ടവും കൂടെ നമ്മൾ വഹിക്കണ്ടല്ലോ. പിശക് പരിഹരിക്കാൻ ബാങ്ക് സഹകരിക്കുന്നില്ല എങ്കിൽ എന്ത് ചെയ്യും എന്നൊരു ചോദ്യവും കൂടിയുണ്ട്. പരാതി നൽകി 30 ദിവസങ്ങൾക്ക് ശേഷവും പിശക് പരിഹരിക്കുകയോ മറുപടി ലഭിക്കാതിരിക്കുകയോ ചെയ്താൽ നമുക്ക് Banking ഓംബുഡ്സ്മാനെ സമീപിക്കാവുന്നതാണ്.
സിബിൽ റിപ്പോർട്ടിൽ പിശക് വരാതെ സൂക്ഷിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നും പലരും ചോദിക്കാറുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിശക് സംഭവിക്കുന്നത് ബാങ്കിൻ്റെയോ Credit ഏജൻസിയുടെയോ ഭാഗത്തു നിന്നാണ് എന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പക്ഷേ ഒരു കാര്യം നമുക്ക് ചെയ്യാം. ഹെൽത്ത് ചെക്കപ്പ് നടത്തുന്നത് പോലെ വർഷത്തിലൊരിക്കൽ നമ്മുടെ Credit ഹെൽത്ത് റിപ്പോർട്ടും പരിശോധിക്കാവുന്നതാണ്. റിസർവ് ബാങ്ക് മാനദണ്ഡങ്ങൾ പ്രകാരം ചാർജ് ഒന്നും ഈടാക്കാതെ വർഷത്തിലൊരിക്കൽ എല്ലാ ഇടപാടുകാർക്കും സിബിൽ റിപ്പോർട്ട് നൽകേണ്ടതുണ്ട്. സിബിലിൻ്റെ സൈറ്റിൽ ചെന്നാൽ തികച്ചും സൗജന്യമായി നമുക്ക് നമ്മുടെ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. വർഷത്തിലൊരിക്കലാണ് ഇങ്ങനെ നമുക്ക് ലഭിക്കുന്നത്. ഇനി അതല്ല, മാസാമാസമോ മൂന്നോ ആറോ മാസത്തെ ഇടവേളകളിലോ ഒക്കെ റിപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഫീസ് നൽകിയാൽ മതിയാവും. ഇങ്ങനെ വർഷത്തിലൊരിക്കലെങ്കിലും Credit റിപ്പോർട്ട് പരിശോധിക്കുന്നത് ശീലമാക്കിയാൽ എന്തെങ്കിലും തെറ്റുകളോ പിശകുകളോ ഉള്ളത് അറിയാനും അപ്പപ്പോൾ തന്നെ തിരുത്താനും സാധിക്കും. അതുകൊണ്ട് അത്യാവശ്യത്തിന് Loan എടുക്കാൻ പോകുന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും അനാവശ്യ തലവേദനയോ കാലതാമസമോ ഒക്കെ ഉണ്ടാവാൻ ഉള്ള സാധ്യത ഒഴിവാക്കാനും സാധിക്കും. ഇത്രയും കേട്ടപ്പോൾ എങ്കിൽ പിന്നെ ഇപ്പം തന്നെ ഒന്ന് സിബിൽ റിപ്പോർട്ട് നോക്കിയാലോ എന്ന് തോന്നുന്നില്ലേ? വൈകണ്ട, ശുഭസ്യ ശീഘ്രം എന്നാണല്ലോ. CIBIL.com കയറുക, ഫ്രീ ആയി നിങ്ങൾക്ക് സിബിൽ റിപ്പോർട്ട് കിട്ടും. പിശകെന്തെങ്കിലും ഉണ്ടാവുമോ എന്ന ആശങ്കയൊന്നും വേണ്ട. പിശകുണ്ടായിക്കോട്ടെ, നമുക്കങ്ങ് തിരുത്താലോ, ഇല്ലേ? അപ്പോൾ ഇന്നത്തെ സെഷനും അവസാനിക്കുകയാണ്. ഈ വീഡിയോയും വിഷയവും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. ഇതുപോലത്തെ മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച ഇനിയും കാണാം. ബൈ.